എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത: ഒരു വ്യക്തിയുടെ ഏറ്റവും മികച്ച ഗുണം വിദ്യാഭ്യാസമോ അറിവോ പണമോ ഒന്നുമല്ല. ആരുടെയും മനസ്സ് വേദനിക്കാത്ത വിധം സംസാരിക്കാനും പെരുമാറാനും കഴിയുക എന്നതാണ്. ചില നേരം ചിലരോട് മിണ്ടാൻ മനസ്സ് കൊതിക്കും. മനസ്സിനറിയില്ലല്ലോ അവരിൽ ചിലർക്ക് നമ്മോട് മിണ്ടാൻ താല്പര്യമില്ലെന്ന്. സ്വന്തം മനസ്സ് മാറ്റാൻ കഴിയാത്തവർക്ക് മറ്റൊന്നിലും മാറ്റം വരുത്താൻ കഴിയില്ല. ഒരർത്ഥത്തിൽ മനുഷ്യൻ്റെ മനസ്സ് ഒരു കാടാണ്. ഹിംസ്ര ജന്തുക്കൾ മേയുന്ന ഒരു കൊടും കാട്. മനസ്സ് തുറന്നിട്ടും മനസ്സിലാകാത്ത ചിലരുണ്ട്. മനസ്സിനെ മനസ്സുകൊണ്ട് മനഃപൂർവ്വം വ്രണപ്പെടുത്തുന്നവർ. പുറമേ പുഞ്ചിരിക്കുന്ന പലരുടെയും മനസ്സ് കനലുകളായിരിക്കും. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.